സ്പെഷ്യലായിട്ടുള്ള മുളകൊക്കെ ഇട്ട് വറുത്തിട്ടുള്ള നെയ്മീനാണ് കേട്ടോ. നെയ്മീൻ നല്ല പൂ പോലെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് നെയ്മീനാണ്. നെയ്മീൻ വെറുതെ കഴിക്കാൻ രസമാണ് കേട്ടോ, രക്ഷയില്ല. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം വഞ്ചിയൂരുള്ള നാടൻ കടയും വീട്ടിലെ ഊണുന്ന കടയിലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് ഏറ്റവും കൂടുതൽ മീൻ വിഭവങ്ങൾ വിൽക്കുന്ന ഒരു കടയും കൂടെയാണ് കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എത്തി. ഇവിടെ ഓപ്പൺ ചെയ്യുന്ന പതിനൊന്ന് മണിക്ക്. അവർക്ക് ഇവിടെ രണ്ട് കടയുണ്ട് കേട്ടോ. ആദ്യം ചെറിയൊരു കട തുടങ്ങിയായിരുന്നു, അതിന് പുറമെ ഇപ്പം കുറച്ചും കൂടെ വിപുലമായിട്ട് വലിയൊരു കടയും കൂടെ അതിൻ്റെ തൊട്ടപ്പുറത്തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇന്നുള്ളത് ആ കടയിലാണ് കേട്ടോ. പേരെങ്ങനെയാ ചേട്ടാ?
രാജേഷ് കുമാർ.
ആ ചേട്ടാ, എത്ര മണിക്ക് നമ്മൾ കട സ്റ്റാർട്ട് ചെയ്യും?
നമുക്കൊരു പതിനൊന്നര തൊട്ട് അഞ്ച് മണി വരെ.
ആ വർഷമാണ് തുടങ്ങിയിട്ട്.
ഏഴ് വർഷമായി.
എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നമുക്കിവിടെ?
നെമ്മീൻ, ആവോലി, കൊഞ്ച്, അയല, ചൂര, ചാള, നൊത്തോലി, ആവോലി, പന്ത്രണ്ട് ഐറ്റം പതിനാല് ഐറ്റം വരെ.
അപ്പോൾ ആ ആ ഊണിൻ്റെ വില
എൺപത് രൂപ. എല്ലാം ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റാണ് അന്നെന്നുള്ള വില.
ആ അന്നെന്നുള്ള ഓക്കെ.
ഉച്ചയ്ക്ക് അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചേച്ചിമാരാണ് വിളമ്പുന്നത്, ചേച്ചിമാരാണ് ആഹാരങ്ങളെല്ലാം പാചകം ചെയ്യുന്നതും കേട്ടോ. അപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മയിലൂടെയാണ് ഈ ഒരു കട നല്ല രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കിച്ചണൊക്കെ ലൈവ് കിച്ചണാണ്. നമുക്ക് എപ്പോഴും വന്ന് നോക്കിയാലും നമുക്ക് കിച്ചൺ കാണാനും പറ്റും, അവിടെ പാചകം ചെയ്യുന്ന രീതിയെല്ലാം അറിയാനും പറ്റും കേട്ടോ. ഞാൻ ചെന്ന സമയത്തേക്ക് അവിടെ വറുത്ത മീനെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ മീനുകളെല്ലാം വറുത്തെടുക്കുന്നത്. ഇന്ന് ഏകദേശം ഒരു പതിനഞ്ചോളം ഐറ്റം മീൻ മാത്രമേ ഉള്ളൂ. സാധാരണ ഒരുപാട് ഐറ്റം മീനുണ്ടെന്നാണ് ഇവിടുത്തെ ചേച്ചിമാർ പറഞ്ഞത്. ഇവിടെ കൂടുതലും ചെയ്യുന്നത് വറുത്ത മീനാണ് കേട്ടോ. വറുത്ത മീനാണ് ഇവിടെ കൂടുതലും മൂവ്മെൻ്റ് ഉള്ളത്. അതുകൂടാതെ തന്നെ തലക്കറിയും അവർ സെർവ് ചെയ്യുന്നുണ്ട്. പിന്നെ ചൂര ഫ്രൈയും ഉണ്ട് കേട്ടോ. ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള കൊഞ്ച് തീയലാണ്. കൊഞ്ച് തീയൽ ഇവിടുത്തെ മെയിൻ ഒരു ഡിഷാണ്. പിന്നെ ഊണിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് പുളിശ്ശേരി ഉണ്ട്, മീൻകറിയുണ്ട്, മോരുകറിയുണ്ട്, സാമ്പാറുണ്ട്, മരിച്ചിനിയുണ്ട്. പിന്നെ ഇലയിലാണ് ചോറ് വിളമ്പുന്നത് കേട്ടോ. നല്ല ചമ്പാവരി ചോറാണ് അവർ സെർവ് ചെയ്യുന്നത്. ചോറിൻ്റെ കൂടെ ഒരു മൂന്ന് തൊട്ട് കൂട്ടാനും കൂടെ ഉണ്ട്. അച്ചാറുണ്ട്, അവിയലുണ്ട്, പിന്നെ ഒരു ബീട്രൂട്ട് തോരനാണുള്ളത്. പിന്നെ വറുത്ത മീനാണ് കേട്ടോ.
നെയ്മീനുണ്ടോ? നെയ്മീനുണ്ട്. ഒരു നെയ്മീൻ, പിന്നെ കൊഞ്ചിത്തീയൽ, ഒരു കൊഞ്ച് ഫ്രൈ, കൊഞ്ച് ഫ്രൈ അല്ല, ഒരു കണവ. ഓ
കണവത്തോരൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. പിന്നെ കൊഞ്ച് തീയൽ നൂറ് രൂപയാണ്. പിന്നെ നെയ്മീൻ നൂറ്റമ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെ വില വരുന്നുണ്ട്. അപ്പം നമുക്ക് ഊണ് കഴിക്കാം. ഊണ് കഴിക്കാൻ ആദ്യം ഞാൻ എടുക്കുന്നത് നമ്മുടെ പുളിശ്ശേരി തന്നെയാണ് കേട്ടോ. പിന്നെ പുളിശ്ശേരിയുടെ കൂടെ കുറച്ച് മീൻകറിയും കൂടെ ആവാം. മീൻകറിയും പുളിശ്ശേരിയാണ് എൻ്റെ ഊണിൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ.
ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള മുളകൊക്കെ ഇട്ട് വറുത്തിട്ടുള്ള നെയ്മീനാണ് കേട്ടോ. നെയ്മീൻ ലേശം നമുക്ക് എടുത്തിട്ട് നെയ്മീൻ നല്ല പൂ പോലെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് നെയ്മീനാണ്, കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ലേശം ചോറും പുളിശ്ശേരിയും കൂടെ ചേർത്തിട്ട് ഇതാ എങ്ങനെ എടുക്കുക. ചില മീനുകൾ നമുക്ക് കാണുമ്പോൾ ഫ്രഷ് എന്ന് തോന്നും, കഴിക്കുമ്പോഴേ അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ഇത് ഫ്രഷ് മീനാണ് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. പിന്നെ പുളിശ്ശേരി കുറുക്കൊക്കെ പുളിശ്ശേരിയാണ്, അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കൊണ്ടുണ്ട് കേട്ടോ.
ഇനി ഞാൻ അടുത്ത ടേസ്റ്റ് ചെയ്യുന്ന അവരുടെ കണവത്തോരനാണ് കേട്ടോ. കണവത്തോരൻ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട് ആ റേറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ലേശം കണവത്തോരനും ആ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഇതാ.
കണവത്തൊരു അത്യാവശ്യം വെന്തിട്ടുള്ളുണ്ട്. റബ്ബർ പോലെ ഇരിക്കും ചിലപ്പോൾ കണവ കഴിക്കുമ്പോഴേ. കറക്റ്റ് വേവാണ്, നല്ല കിട്ടുന്ന ടേസ്റ്റാണ് അതിൻ്റെ. ഇനി നമുക്ക് ലേശം കൊഞ്ച് തീയലൊന്ന് കഴിച്ചു നോക്കാം. കൊഞ്ച് തീയൽ അതൊക്കെ കണ്ടോ, വെളിച്ചെണ്ണയിലാണ് എല്ലാം അവർ റെഡിയാക്കുന്നത് കേട്ടോ. ലേശം ഗ്രേവി കഴിക്കുക, രണ്ട് മൂന്ന് പീസ് കൊഞ്ചിൻ്റെ ഇതും കൂടി ഇടുക കേട്ടോ. എന്നിട്ട് ലേശം എങ്ങനെ എടുക്കുക. അത്യാവശ്യം നല്ല ചൂടുണ്ടേ. എനിക്ക് കൊഞ്ച് തീയൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ചോറും പുളിശ്ശേരിയും പിന്നെ കൊഞ്ച് തീയലും വച്ചിട്ടിതാ നല്ലൊരു പിടി പിടിച്ചിങ്ങനെ എടുക്കുക. അതാ ആ പുളിശ്ശേരിയുടെ ചെറിയൊരു മധുരം കൂടെ ഉണ്ട്, പിന്നെ കൊഞ്ച് തീയലും വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. എൺപത് രൂപയ്ക്ക് അത്യാവശ്യം നല്ല കൂട്ടുകറികളും പുളിശ്ശേരി, മരിച്ചീനി, മീൻകറി, മീൻ ഫ്രൈ ഒഴിച്ചിട്ട് കേട്ടോ എല്ലാം കിട്ടുന്നത് നല്ലൊരു റേറ്റിനാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റിയിലെല്ലാം അവർ കറി വിളമ്പി തരുന്നുണ്ട്. ലേശം കപ്പയും കൊഞ്ചിൻ്റെ തീയലുമായിട്ട് ഒരു കൊഞ്ചിൻ്റെ പീസൊക്കെ ഇട്ടതാ കുഴയ്ക്കുക. പിന്നെ ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ചേട്ടൻ എല്ലാ ഫിഷ് ഫ്രൈയും ഒന്ന് മിക്സ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അയലയുണ്ട്, നെത്തോലിയുണ്ട്, കൊഞ്ചുണ്ട്, മത്തിയുണ്ട്, എല്ലാം കൂടെ ചേർത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തന്നത്. കൊഞ്ച് ഫ്രൈ എല്ലാം അത്യാവശ്യമുള്ള കുക്കായിട്ടുള്ള കേട്ടോ. അത്യാവശ്യമുള്ള എരിവേ ഉള്ളൂ, നല്ല കിടിലൻ ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നെത്തോലി കേട്ടോ, നെത്തോലി അത്യാവശ്യം മാത്രം ഫ്രൈ ആയിട്ടുള്ളൂ. നമുക്ക് സവാള വേണമെന്നുള്ളവർക്ക് കുറച്ച് സവാള കൂടെ തരാം. ഈ സവാളയും കൊഞ്ച് ഫ്രൈ ആയിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക. പൊളി പൊളി. നെയ്മീൻ അത്യാവശ്യത്തിന് മാത്രമേ കുക്കായിട്ടുള്ളൂ. ഇതാ കണ്ടോ, ഒരുപാട് കരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതാ നെയ്മീനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ.
നെയ്മീൻ വെറുതെ കഴിക്കാൻ ടേസ്റ്റാണ് കേട്ടോ, രക്ഷയില്ല. കണവത്തോരനും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ഒരു ഒരു സെമി ഗ്രേവി ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വലിയ കണവയാണ് കേട്ടോ, ചെറിയ കണവയൊന്നുമല്ല, വലിയ കണവയാണ്. പ്രിപ്പറേഷൻ എല്ലാം കിടിലായിട്ടുണ്ട്. വെളിച്ചെണ്ണയിലും കൂടെ പാചകം ചെയ്യണമെന്നാണ് കേട്ടോ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. എല്ലാം അടിപൊളിയാണ്. ഇന്നത്തെ ദിവസം ഒരു പതിനാല് ഐറ്റം മീനേ ഉള്ളൂ, അല്ലെങ്കിൽ മുപ്പതും മുപ്പത്തഞ്ച് ഐറ്റം മീനൊക്കെ ഇവിടെ കിട്ടും കേട്ടോ ഡെയിലി. ഏ പിന്നെ കൊഞ്ച് തീയലും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കട്ടി, അതായത് ഗ്രേവി കൂട്ടിയാണ് കൊഞ്ച് തീയൽ ചെയ്തേക്കുന്നത് ഉണ്ടോ. അത് നല്ല ചൂടുണ്ട് കേട്ടോ, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിച്ച ഇല എടുക്കണ്ട, അവർ തന്നെ എടുത്തോളും. നല്ല കിടില ഊണ് കേട്ടോ, എൺപത് രൂപയ്ക്ക് കടലിലുള്ള ഒട്ടുമിക്ക വിഭവങ്ങളും ഈ കടയിൽ കിട്ടും കേട്ടോ. ഇന്ന് അത്യാവശ്യം കുറവായിരുന്നു, എന്ന് വെച്ചാൽ മീനിൻ്റെ ലഭ്യത വളരെ കുറവായിട്ട് ഇന്ന് കുറച്ച് കുറവായിരുന്നു. ഊണ് എൺപത് രൂപയ്ക്ക് അത്യാവശ്യം നല്ല ഊണാണ് കേട്ടോ. അത്യാവശ്യം നല്ല കറികളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിക്ക് അടുത്താണ് ഈ കടയുള്ളത്. ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. അത്രയ്ക്ക് ഫേമസ് ആണ് ഈ നാടൻ കടയും വീട്ടിലെ ഊണെന്ന് പറഞ്ഞ കട. ട്രിവാൻഡ്രത്ത് ഏറ്റവും കൂടുതൽ മീൻ വിഭവം കിട്ടുന്ന ഒരു കടയും കൂടെയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ.